ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടോ കേട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. നമ്മളെ പുഞ്ചിൻ്റെ പുട്ടുപൊടിയില്ല, ഞാൻ അതാണ് കേട്ടോ യൂസ് ചെയ്യൽ. ആദ്യമൊക്കെ പുട്ടുപൊടി ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കലേനി കേട്ടോ. ഇപ്പോൾ പിന്നെ നമുക്ക് തിരക്കായതുകൊണ്ട് ഇങ്ങനെ പാക്കറ്റ് പൊടി അങ്ങനെ വാങ്ങിക്കലാണ്. പാക്കറ്റ് പൊടി വാങ്ങിച്ചാൽ എളുപ്പമുണ്ടല്ലോ. പിന്നെ നല്ല പുട്ടുപൊടി തന്നെയാണ് കേട്ടോ.
ഇതുകൊണ്ട്
പുട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടേകാരം. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ളത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് പുട്ടുപൊടി. എന്നിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാണ് കേട്ടോ. അപ്പം ആ വെള്ളം ഇത് നികന്ന് നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം വെള്ളം. പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ തെളിച്ച് കൊടുത്തു കഴിഞ്ഞാലൊന്നും പെട്ടെന്ന് നനഞ്ഞു കിട്ടൂല. നല്ലോണം വെള്ളം വേണം ഇതിക്ക്. നേരെ മറിച്ച് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന പൊടിക്കാണെങ്കിൽ ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യമില്ല അല്ലേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഇങ്ങനെ നനച്ചെടുത്താൽ മതി കുടഞ്ഞിട്ട്. പിന്നെ നമുക്ക് നല്ല തിരക്കുള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ രാവിലെ പുട്ടും അതേപോലെ ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ളതൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പമാണല്ലേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളിപ്പോൾ ദോശ ഇഡ്ഡലിയും തന്നെയാണ് അധികം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് പുട്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ആ പുട്ടുപൊടി വെള്ളത്തിലിട്ടൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് സമയമായപ്പോൾ തന്നെ അത് നല്ലോണം ഇതാ കുതിർന്ന് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാ ഇതേപോലെ എന്തെങ്കിലും പാക്കറ്റൊക്കെ പൊട്ടിക്കുമ്പോൾ കത്രിക കൊണ്ട് മുഴുവനായിട്ട് ഇതേപോലെ അങ്ങനെ വെട്ടിക്കളയരുത് കേട്ടോ. കുറച്ച് ഭാഗമായി തന്നെ വെച്ചാൽ മതി. അതൊന്നുമല്ല കേട്ടോ, വെറുതെ പിന്നെ ഇതുമ്മന്നൊരു കഷ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ അതും നമ്മൾ വേസ്റ്റ് പാത്രത്തിൽ ഇടണ്ടേ. ഇതാവുമ്പോൾ ആ ഒരു കവറുമ്മ തന്നെ ഉണ്ടാവുമല്ലോ അത്. ആ കവറ് നമ്മൾ പുറത്തേക്ക് കളയുമ്പം അതിൻ്റെ കൂടെ അതും പോയിക്കോളും, അത് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അതേപോലെ ബാക്കിയുള്ളതൊക്കെ പിന്നെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് കോണായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ദാ ഈ ചെയ്യണ പോലെ ചെയ്ത് നോക്കൊണ്ട് ചില ആൾക്കാരൊക്കെ ചെയ്യണത് തന്നെ ആവും. എന്നിട്ട് ഇതാ ഇതേപോലെ കൈ കൊണ്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് ആക്കി കൊടുക്കുക, രണ്ട് ഭാഗത്തുനിന്നും കേട്ടോ. അപ്പോൾ ഇതിൽ കാറ്റ് കടക്കേ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികൾ കടക്കേ ഒന്നും ചെയ്യൂല. ഇത് നല്ല ടൈറ്റായിട്ട് ഇതിലിരിക്കും. ഇതാ കണ്ടില്ലേ, നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും ഇതിലേക്ക് പോകില്ല. ഇനിയിപ്പോൾ കാറ്റ് കടക്കുക അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രാണികൾ പോവുകയോ ഒന്നും ചെയ്യൂല, പൂപ്പൽ പിടിക്കുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. ഇനി നമുക്ക് എടുക്കണ എപ്പോഴാണോ നമ്മൾ എടുക്കണത് ആ ഒരു സമയത്ത് നമുക്ക് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ അതേപോലെ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് അടച്ചു വെക്കണം കേട്ടോ. ഞാൻ ഈ ഒരു ബോട്ടിൽ ഇതേപോലെയുള്ള ഐറ്റംസൊക്കെ അങ്ങനെ പിന്നെ മടക്കിയിട്ട് അടച്ചു വെക്കലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ദാ പുട്ടും വന്നിട്ടുണ്ട്. ഇപ്പം പുട്ട് വന്നപ്പോൾ ദാ ഞാൻ പുട്ടൊക്കെ കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഐഫ കുട്ടിക്ക് മദ്രസ് ഉണ്ട്, റിച്ചുമോനുണ്ട് രാവിലെയാണ് മദ്രസ്. ഇത് നമ്മൾ വ്യാഴാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ.
പിന്നെ നാളെ വെള്ളിയാഴ്ച. അപ്പോൾ നാളെ ഞങ്ങൾക്ക് എക്സാമാണ് കേട്ടോ. +2 തുല്യതക്ക് പോകണുണ്ട്. ഞാൻ ചില കൂട്ടുകാരൊക്കെ പിന്നെയും ചോദിക്കും നിങ്ങളെന്താ പഠിക്കണമെന്ന് ചോദിക്കലുണ്ട്. അപ്പം അറിയാത്ത ആൾക്കാരേക്കാരം. അപ്പോൾ +2-ന്റെ തുല്യത എക്സാമാണ് കേട്ടോ നാളെ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്, ഇംഗ്ലീഷിന്റെ ക്ലാസ് വെച്ചിക്കണ്. 10:30-ക്കാണ് കേട്ടോ ക്ലാസ്. അപ്പോൾ തന്നെ വീട്ടു ജോലികളൊക്കെ ചെയ്ത് തീർക്കണം. അപ്പം നമ്മളെ ഐഫക്കുട്ടിയും റിച്ചുമോനൊക്കെ ചായയൊക്കെ കുടിച്ച് മദ്രസക്കൊക്കെ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഐഫക്കുട്ടിക്കും റിച്ചുവിനും പുട്ടുക്ക് പിന്നെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. അവർക്ക് പിന്നെ ചായയും പഞ്ചസാരയൊക്കെ ഇട്ടാണ്ട് ഓര് അങ്ങനെ കഴിക്കും. അങ്ങനെ ഓരെ പറഞ്ഞയച്ചൊക്കെ ചെയ്ത് പിന്നെ ഞാൻ അടുപ്പ് കത്തിക്കാൻ വന്നതാണ്. അപ്പോൾ അടുപ്പിൽ ഞാൻ വിറകൊക്കെ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ അങ്ങനെ വാര വെച്ചിനി കേട്ടോ. അപ്പോൾ വിറക് അടുപ്പത്ത് തന്നെ ആയതുകൊണ്ട് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിനും പിന്നെ അടുപ്പിന്റെ അവിടെ. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ അതിന്റെ ഇടയിൽ പുട്ടും ചൂടുന്നുണ്ടായിനി. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ അതാ പുട്ടൊക്കെ ഇപ്പോൾ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ ഞാനിതാ അതൊരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മക്കൾ മദ്രസ ഇട്ട് വന്നിട്ടേ കഴിക്കുള്ളൂ. പിന്നെ മഞ്ജുമോളും ചിഞ്ചുമോളൊക്കെ ഉണ്ട് കഴിക്കാൻ, ഒരു എടുത്ത് കഴിച്ചോളും. അപ്പോൾ ഞാനിതാ ഇങ്ങനെ പാത്രത്തിലാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ അടപ്പുള്ള പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. നമ്മൾ പാത്രം കൊണ്ട് അടച്ച് വെക്കണ കാട്ടിലും അടപ്പുള്ള പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ അതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചു. പിന്നെ നമുക്ക് കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ ഞാൻ ചിക്കൻ പാർട്സിന്റെ കറി വീഡിയോ ഇട്ടിട്ടില്ലേനോ. അപ്പോൾ ആ ഒരു കറി ഇന്നലെ രാത്രി ഉണ്ടാക്കിയതേനു കേട്ടോ. അപ്പോൾ അതുണ്ടേനു പുട്ടുക്ക്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ ചൂടാക്കിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടേനി. വെള്ളം തിളക്കണന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ലോണം തിളച്ച് മറിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ കുറച്ച് വെള്ളം ഇതിൽ നിന്ന് എടുക്കണുണ്ട്. കാരണം നമുക്ക് കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാനാട്ടോ, കുടിക്കാനല്ല. കുടിക്കാനാവുമ്പോൾ നമ്മൾ വെള്ളം നല്ലോണം തിളച്ച വെള്ളം വേണം കുടിക്കാനെടുക്കാൻ. എന്റെ അടുത്ത് ഫ്ലാസ്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റീലിന്റെ ജഗ്ഗിക്ക് ഇങ്ങനെ ചൂടുള്ള വെള്ളം ഒഴിച്ച് വെക്കലാണ്. നമ്മൾ ചോറുണ്ടാക്കിയപ്പോൾ തന്നെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അതിൽ നിന്ന് എടുക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ നമ്മൾ അരിയൊക്കെ കഴുകി അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വെന്തോളൂ ഇനി. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കൂട്ടാൻ ഉണ്ടാക്കണത് ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വെച്ചിട്ടൊരു കൂട്ടാനാണ് കേട്ടോ. മെയിനായിട്ട് നിൽക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഇതിൽ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു മെഴുക്ക് വരട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ടായിനത്. ആ ഒരു സവാള ദാ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഉരുളക്കിഴങ്ങ് ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതും തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഞാൻ അതാ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തതിന് ശേഷം വേണം കേട്ടോ കഴുകാൻ. എന്നിട്ട് പിന്നെ ദാ ഈ ഒരു സവാള അരിഞ്ഞു വെച്ച അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ, അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. പിന്നെ നമ്മളെ കയ്യിൽ സോയാബീൻ ഉണ്ടെങ്കിൽ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് ഇപ്പോൾ അതില്ല, ഞാൻ വെറും ഉരുളക്കിഴങ്ങും സവാളയും വെച്ചിട്ടാണ് ഈ ഒരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിന്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് പിന്നെ എല്ലാ ഭാഗത്തും ഇതൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യല കേട്ടോ, ഇതിങ്ങനെ ഒരു കൂട്ടാനാക്കിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുകയാണെങ്കിൽ അങ്ങനെ കൊടുത്തു വിടാം, അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിന്റെ കൂടെ അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു കൂട്ടാൻ. ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഞാനിതാ അത് ഒന്ന് പിന്നെ കൈ കൊണ്ട് തിരുമ്മിയെടുത്തതിന് ശേഷം പിന്നെ അത് അവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു 3-4 പിന്നെ വെളുത്തുള്ളി കഴുകിയാണ്ട് അതിൻ്റെ ആ തൊലിയോട് കൂടിയിട്ട് തന്നെ കഴുകിയിട്ട് ഒന്ന് കുത്തി ചതച്ചിട്ട് അത് ഈ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലർക്ക് ഉരുളക്കിഴങ്ങൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതെക്കാനാണ് കേട്ടോ അങ്ങനെ വെളുത്തുള്ളി ചേർക്കണത്. എന്നിട്ട് ആ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെയും സവാളൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് പിന്നെ ഇളക്കി കൊടുക്കാം നമുക്ക്. ആദ്യം നല്ലോണം ഒരു എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് നമ്മൾ വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിലിട്ടാലും അതിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളൂ കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അടുപ്പത്താണ് മണ്ണിൻ്റെ ചട്ടിയിലേക്കാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊന്നും ഇങ്ങനെ മേലെ കുടഞ്ഞു കൊടുത്താൽ മതി. കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ കടന്നിട്ട് അങ്ങനെ വേവട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറിക്കുള്ളതൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ കറി ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്കും തക്കാളിയും സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങ നരക്കാത്ത കറിയാണ് ഉണ്ടാക്കുന്നത്. വെണ്ടക്ക പുളിയൊക്കെ ഇട്ടാണ്ട് ഉണ്ടാക്കൂലേ, അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു വെണ്ടക്ക കറിക്കും ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. അങ്ങനെ സവാള തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് വെണ്ടയ്ക്കയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്കയും ഇതേപോലെ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരിഞ്ഞെടുക്കുക. ഏത് പിന്നെ ഷേപ്പിലാണെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കും തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിന്. ഒരു 3-4 അല്ലി ചെറിയ ഉള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അരിഞ്ഞു വെച്ചപ്പോൾ തന്നെ ഇതാ നമ്മളെ പിന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കൂട്ടാൻ ഞാനൊന്ന് ഇളക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതും വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. ഇത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് ഇപ്പം. അങ്ങനെ ഇപ്പോൾ ആ ഒരു കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് vendakka curry ഉണ്ടാക്കണം. അപ്പോൾ ചോറും വെന്തിട്ടുണ്ട്. ഇനി അപ്പോൾ തന്നെ ചോറ് വെന്തപ്പോൾ പിന്നെ ചോറൊക്കെ ഊറ്റിയെടുത്ത് പിന്നെ ആ ഒരു അടുപ്പിൽ ഇതാ ഒരു മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒരു ബൗളിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. മല്ലിപ്പൊടി വേണമെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ചേർക്കാതെക്കുക. ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. വലിയ ജീരകത്തിൻ്റെ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കുറച്ച് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് അതവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ചട്ടിയും ചൂടായിട്ടുണ്ടായിന് കേട്ടോ. ചട്ടി ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു നുള്ളു കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് കമൻറ്റിൽ ആരോ ചോദിച്ചിട്ടുണ്ടായി, നിങ്ങൾ വെണ്ടക്ക കൊണ്ട് പുളിയിട്ട് കറി ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോയിൽ കാണിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അതിക്ക് ഞാൻ വെളുത്തുള്ളി ചതച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതാക്കിയിട്ട് അരിഞ്ഞതാണ് കേട്ടോ, ചതച്ചെടുത്തതല്ല. അങ്ങനെ അതൊന്ന് മൂത്ത് വന്നപ്പോൾ പിന്നെ ഞാൻ അതിക്ക് ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വഴന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും അതേപോലെ തന്നെ വെണ്ടയ്ക്കൊക്കെ പിന്നെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആ സവാള ഒന്ന് വഴന്ന് വന്നപ്പോൾ പിന്നെ ആ തക്കാളി അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ വെണ്ടക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി വേവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് മഞ്ജുമോൾക്കുള്ള ചോറ് പാത്രത്തിലാക്കി കൊടുക്കാം. ഓൾക്ക് ചോറും നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടാനുണ്ടല്ലോ അതുമാണ് കേട്ടോ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കണത്. അപ്പോൾ അവർക്ക് അങ്ങനെ കുറേ കൂട്ടാനൊന്നും വേണമെന്നില്ല കേട്ടോ. എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടതൊന്നുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് കൂട്ടാനും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും അത് കൂട്ടിയിട്ട് കഴിക്കാം. അത്യാവശ്യം എരിവും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. പിന്നെ ഞാൻ കറിയൊന്നും കൊടുക്കാത്ത എന്താ വെച്ചാൽ കറിയൊക്കെ ആയാലും ഓൾ കൊണ്ടുപോകില്ല, ഓൾക്ക് അത് മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കാത്തത്. ഇല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ നമുക്ക് ചോറും കറിയും ഒക്കെ ആവണത് തന്നെയാണ്. അപ്പോൾ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. വെന്തപ്പോൾ പിന്നെ വെണ്ടക്ക അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റിയെടുത്ത എണ്ണയിലിട്ടിട്ട് പിന്നെ നമ്മളിവിടെ മസാലപ്പൊടികളൊക്കെ പിന്നെ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ഇനി. അപ്പോൾ നമ്മളിപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ ഇതിലേക്ക് തന്നെ ആ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം അടിയിൽ പിടിക്കും. അപ്പോൾ ഒരു കരിഞ്ഞ ടേസ്റ്റും കരിഞ്ഞൊരു ചൊവയൊക്കെ വരും നമ്മളെ കറിക്ക്. അപ്പോൾ അതില്ലാതെക്കാനാണ് കേട്ടോ അങ്ങനെ ചൂടുവെള്ളത്തിൽ പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ കലക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കണത്. അങ്ങനെ അത് അതിലിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുളി പിഴിഞ്ഞിട്ട് പുളി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. നമ്മളിങ്ങനെ പിന്നെ മീനൊക്കെ മുളക് ഇട്ടെടുക്കണ പോലെ വെണ്ടക്ക മുളക് കറി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ചൂടുള്ള വെള്ളം ഉണ്ടായിരുന്നല്ലോ ഇവിടെ നമ്മൾ ജഗ്ഗിൽ ഒഴിച്ച് വെച്ചിട്ടില്ലേനോ, അത് അതിന് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയും എരിവൊക്കെ നോക്കി. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തതുകൊണ്ട് എരിവൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. അങ്ങനെ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട് വേവാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് വെന്തു കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ വെന്തത് അടുപ്പത്തുനിന്ന് വാങ്ങി കൊണ്ടുപോയി വെക്കാണ്ടേനി, അതൊക്കെ അകത്തേക്കൊക്കെ കൊണ്ടുപോയി വെച്ചു.
അങ്ങനെ നമ്മളെ vendakka കറിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിന്. വെന്തപ്പോൾ പിന്നെ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചിട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പാത്രം കഴുകണം, തുണികൾ അലക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഞാൻ എന്താ ഒരു പ്ലേറ്റിക്ക് ഒരു കഷ്ണം പുട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പാർട്സ് കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഈ ഒരു പാർട്സ് കറിൻ്റെ വീഡിയോ ഇട്ടിട്ട് ചില ആൾക്കാരൊക്കെ ഓരോ ഫേവറേറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. ചില ആൾക്കാർ പറഞ്ഞിനി കഴിക്കാൻ പാടില്ല, ചിലവർ പറഞ്ഞിനി അവർക്ക് ഇഷ്ടമല്ല എന്നൊക്കെ. അപ്പോൾ ചിലവർക്കൊന്നും ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. എനിക്കിത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കി കഴിക്കണത്. എൻ്റെ ഹസ്ബൻഡിന് തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അങ്ങനെ എപ്പോഴും കഴിക്കാനും പറ്റില്ല തോന്നുന്നുണ്ടല്ലേ ലിവർ കറി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഇപ്പോൾ കുറേ ആയിക്കണിട്ട് ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതേനി. പിന്നെ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടോ നമ്മൾ ചായയൊക്കെ കുടിച്ച്. പിന്നെ അതാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ കുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കൽ. അപ്പോൾ നമ്മളെ കറി ഞാൻ ചെറിയ പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ പുട്ടുണ്ടതിന് ബാക്കി അതൊരു പാത്രത്തിലാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള കൂട്ടാനും ഒക്കെ കുറേശ്ശെ ഉള്ളതിന്. അപ്പോൾ അതൊക്കെ ചെറിയ പാത്രത്തിലൊക്കെ ആക്കി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രം കഴുകലും അതേപോലെ പിന്നെ കിച്ചൺ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി നിലം തുടക്കാണ്ട് അത് നമ്മൾ ചിഞ്ചുമോള് തുടച്ചോളും. പിന്നെ നമുക്ക് പിന്നെ കഴുകാനുള്ള കിച്ചൺ ടവലൊക്കെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കുറച്ച് തുണികളുണ്ട് അലക്കാൻ, അത് അലക്കാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ പിന്നെ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ജോലികൾ ചെയ്തിട്ട് വേണമല്ലേ പോവാൻ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തൊക്കെ വെക്കുകയാണെങ്കിൽ രാവിലെ അങ്ങനെ അന്തം വിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തീർക്കുക. എന്താണോ നമ്മൾ കറി ഉണ്ടാക്കുന്നത് അതൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അതേപോലെ ഉപ്പേരി ഉണ്ടാക്കണത് എന്താണ്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് എന്താണ്, അങ്ങനെ ചെറിയൊരു ഐഡിയ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ അങ്ങനെ അന്തം വിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് നമ്മൾ പണികളൊക്കെ തീർത്ത് നമ്മൾ പോകേണ്ടടുത്തേക്ക് നമുക്ക് പോവല്ലേ. അപ്പോൾ നാളെ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് ഫസ്റ്റ് എക്സാം തുടങ്ങുകയാണ്. മലയാളമാണ് കേട്ടോ ഫസ്റ്റ് എക്സാം. അപ്പോൾ മലയാളം എക്സാമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണത് ഇപ്പോൾ. അപ്പോൾ വീഡിയോ വരാൻ അപ്പോൾ വൈകണത് അതുകൊണ്ടാണ്. അതേപോലെ തന്നെ നിങ്ങളെ കമൻറ്റിനൊക്കെ റിപ്ലൈ തരാനും വൈകണത് അതാണ് കേട്ടോ. എന്തായാലും നിങ്ങളെ കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈ തരും, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എക്സാമിൻ്റെ കാര്യമൊക്കെ ഇനി നാളത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.